അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി ഇവിടെ നിന്ന് സാക്ഷ്യം പറയുവാൻ എനിക്ക് ഇന്നിവിടെ അനുവദിച്ചതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്കും മാതാവിനും ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് ദിവ്യ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ മുടവൻമുകൾ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഒന്നാം തീയതി ഒരു തീർത്ഥാടന യാത്രയുടെ ഭാഗമായിട്ടാണ്. അന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ബസ്സിലെ ഡ്രൈവർ ഇവിടെ ഞങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ ഒത്തിരി ജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ ഇറക്കുകയായിരുന്നു. അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം കൃപാസനത്തിൽ വരിക എന്നുള്ളത് ഞങ്ങളുടെ യാത്രയുടെ ഭാഗമായിരുന്നില്ല. എന്നാലും ഇവിടെ വരാൻ ദൈവം അനുവദിച്ചതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടിയുടെ പ്രോസസ്സെല്ലാം കണ്ടു. ഇവിടെ ഒരു അച്ഛൻ ഞങ്ങൾക്ക് ഉടമ്പടിയുടെ രീതികളെല്ലാം നന്നായി പറഞ്ഞു തന്നു. പക്ഷേ എന്നാലും ഉടമ്പടി എടുക്കണം എന്നുള്ള ചിന്ത ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ എല്ലാം മനസ്സിലുള്ളത് കൃപാസനത്തിലെ ഉടമ്പടി എന്ന് പറയുന്നത് അസാധ്യ കാര്യങ്ങൾ മാത്രം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുതിലെ മുതലേ തന്നെ ദൈവത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് ഒത്തിരി അനുഭവിക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ദൈവം വളരെ ഭംഗിയായി പരിപാലിച്ചു പോയതിനാൽ തന്നെ അങ്ങനെ കഠിനമായ ആവശ്യങ്ങളൊന്നും ഞങ്ങൾക്ക് ആ സമയത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഡിസംബർ മാസമായപ്പോഴത്തേക്കും വളരെ യാദൃച്ഛികമായി പള്ളിയിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത ഒരു ചേച്ചിയുമായിട്ട് സംസാരിക്കാനിടയായി. അപ്പോൾ ആ ചേച്ചി ഈശോയെയും അമ്മയെയും കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ, ആ ഒരു ഫ്രീഡം കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, കുഞ്ഞുനാൾ മുതലേ ഞാൻ കൂദാശ ജീവിതത്തിൽ വളർന്നിട്ടും ആ ചേച്ചി സംസാരിക്കുന്ന ആ ഒരു ഫ്രീഡത്തോട് എന്തുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല? കാരണം എൻ്റെ മനസ്സിൽ എപ്പോഴും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരാൾ, നമുക്ക് ഒരു കൂട്ടുകാരിയെ പോലെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ ആയിരുന്നില്ല ദൈവം. പക്ഷെ ആ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ എനിക്ക് ദൈവത്തെക്കുറിച്ച് ഉടമ്പടിയിലൂടെ ഇങ്ങനെ ഒരു ബന്ധം നേടാൻ പറ്റുമെന്ന് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ആ ഒരു ബന്ധം എനിക്കും നേടിയെടുക്കണം എന്നൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായി. ഞാൻ ആ ആഗ്രഹം എൻ്റെ ഭർത്താവിനോട് പങ്കുവച്ചു. അപ്പം ഭർത്താവും ഓഫീസിൽ നിന്നും കൃപാസനത്തെക്കുറിച്ച് കേട്ടു, എനിക്കും പോയാൽ കൊള്ളാമെന്നുണ്ട് എന്നൊരാഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു.
ഉടമ്പടിയുടെ ഭാഗമായിട്ട് ആറ് നിയോഗങ്ങൾ ഞാൻ എഴുതി. ആ സമയത്ത് എൻ്റെ കുറച്ച് ആവശ്യങ്ങൾ ഞാൻ എഴുതി. എന്നിട്ട് നിയോഗം സമർപ്പിക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാനിതിനകത്ത് ആറ് ആവശ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് തന്നാൽ മതി. ഞാൻ പണ്ട് മുതലേ തന്നെ ഈശോയുടെ ആവശ്യങ്ങൾ പറയാറുണ്ട്, പക്ഷേ അതിൻ്റെ സൊല്യൂഷൻ ഒരിക്കലും ചോദിക്കാറില്ലായിരുന്നു. അതേ പ്രോസസ്സ് തന്നെയാണ് ഞാൻ ഇവിടെയും ചെയ്തത്. ഈശോ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അമ്മ വഴി നടത്തി തരും എനിക്കെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആ നിയോഗത്തിൽ ഞാൻ എഴുതിയ ഒരു കാര്യം എൻ്റെ ഹന്നമോളുടെ കാര്യമാണ്. ഹന്നമോളുടെ ചെവിക്ക് വളരെ ഫ്രീക്വൻ്റായിട്ട് ഇയർ ഇൻഫെക്ഷൻ വരുമായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലുള്ള മിക്കവാറും എല്ലാ ഇ എൻ ടി ഡോക്ടേഴ്സിനെയും എൻ്റെ മോളെ കൊണ്ടുവന്ന് കാണിച്ചു. പക്ഷേ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ഒരിടത്തു നിന്നും കിട്ടിയില്ല. ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോഴത്തേക്കും കുഞ്ഞിന് ചെവിക്ക് ഇൻഫെക്ഷൻ വരും. അപ്പോൾ ചെവിയുടെ ഉള്ളിൽ മരുന്നിറക്കി ട്യൂബൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. അവൾക്ക് ചെവിയുടെ ഇൻഫെക്ഷൻ വിട്ടുമാറാത്ത ഒരവസ്ഥയായിരുന്നു. ഞങ്ങൾക്ക് അവളുടെ ഈ ഒരു പ്രോബ്ലം കാണുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ നിയോഗം എഴുതി ഇവൾക്ക് വേണ്ടി ഞങ്ങൾ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉപ്പും തേനും കഴിക്കാൻ കൊടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഇവളുടെ രോഗത്തിന് വളരെ മെച്ചമുണ്ടായി. ഇപ്പോൾ വളരെ കൺട്രോളിലാണ്. അത്ര ഫ്രീക്വൻ്റ് ആയിട്ടൊന്നും അസുഖം വരാറില്ല. വന്നാൽ തന്നെയും പെട്ടെന്ന് മാറാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹന്നമോൾക്കും ഹൃദ്യമോൾക്കും എപ്പോഴും പനിയും ജലദോഷവും വരുമായിരുന്നു. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും പനിയും ജലദോഷവും വന്നിട്ട് ആൻറ്റിബയോട്ടിക് വളരെ ഹൈ ഡോസിലുള്ള ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരുമായിരുന്നു, ഇതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അതും ഞാൻ നിയോഗ പ്രാർത്ഥനയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ആ രോഗം വരുന്ന ഫ്രീക്വൻസി അതും കുറഞ്ഞു, അതും കൺട്രോളിലായി. അമ്മയ്ക്കും മാതാ ഈശോയ്ക്കും നന്ദി. ഞങ്ങൾ രണ്ടാമത്തെ വട്ടം ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വരുന്ന വഴിക്ക് ഞങ്ങളുടെ കാറ് വഴിയിൽ വെച്ച് കംപ്ലൈൻ്റായി. അപ്പോൾ കാറ് നന്നാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി നിയോഗങ്ങളെല്ലാം എഴുതി. പക്ഷേ ഞാൻ കാറിൻ്റെ കാര്യം നിയോഗത്തിൽ എഴുതിയിട്ടില്ലായിരുന്നു. നിയോ ഉടമ്പടി പുതുക്കിയതിന് ശേഷം പുറത്തോട്ടിറങ്ങാൻ സമയത്ത് ഞാൻ ഫ്രണ്ടിലുള്ള മാധവൻ്റെ രൂപത്തിൽ കൈവച്ചിട്ട് പറഞ്ഞു, കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഞങ്ങളുടെ കാറ് അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനി ഒരു ഇതിനെ കൊണ്ട് ഒരു അപകടം ഞങ്ങൾക്കുണ്ടാകരുത്. ഇതിന് ഒരു സൊല്യൂഷൻ അമ്മ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരണം. ആ ഒരു സാമ്പത്തിക സ്ഥിതി വച്ചിട്ട് ഞങ്ങൾക്കപ്പോൾ പുതിയൊരു കാറ് വാങ്ങാനുള്ള സാമ്പത്തികം ഇല്ലായിരുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ളതുകൊണ്ട് ഞാൻ പുതിയ കാറിൻ്റെ കാര്യം പറഞ്ഞില്ല. പക്ഷേ അമ്മയോട് കാറിൻ്റെ കാര്യത്തിലൊരു സൊല്യൂഷൻ മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും അടുത്ത് പുതുക്കാൻ വന്നപ്പോഴത്തേക്കും പുതിയ കാറിൽ വരാൻ വേണ്ടിയിട്ട് അമ്മ മാതാവ് ഞങ്ങൾക്ക് വഴിയൊരുക്കി. അതും പഴയ കാറ് വിൽക്കാൻ സമയത്ത് ഞങ്ങൾ മാതാവിനോട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ കാര്യത്തിനും അമ്മയോട് ഞാൻ സജഷൻ ചോദിക്കും. അപ്പോൾ അമ്മയുടെ അഭിപ്രായം ഞാൻ അറിയുന്നത് ഞാൻ ചോദിക്കും, അമ്മേ, എനിക്ക് ഈ കാര്യമാണെങ്കിൽ എനിക്ക് ഈ കണ്ടീഷനിൽ ഒരു റിപ്ലൈ കിട്ടുവാണെങ്കിൽ ഞാൻ ഈ കാര്യം അമ്മയുടെ നിയോഗമാണെന്ന് മനസ്സിലാക്കും. അങ്ങനെയാണ് ഞാൻ കൺ മാതാവിൻ്റെ അടുത്തുള്ള കോൺവെർസേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ, ഇപ്പം പുതിയ കാർ വാങ്ങാന്നുള്ളത് അമ്മയുടെ പ്ലാനാണെങ്കിൽ എൻ്റെ പഴയ കാർ വാങ്ങാൻ വരുന്ന ആൾ ഇത്ര എമൗണ്ട് പറയണം. അപ്പോൾ ഒരാൾ കാർ വാങ്ങാൻ വന്നു, വന്നിട്ട് അയാൾ ഒരു എമൗണ്ട് പറഞ്ഞു. ആ എമൗണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞ എമൗണ്ടിനേക്കാളും ആയിരം രൂപ കുറവായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ആയിരം രൂപയുടെ ഡിഫറൻസ് അല്ലേ ഉള്ളൂ, അമ്മ പറഞ്ഞതായിട്ട് തന്നെ കണക്കാക്കി നമുക്ക് പ്രൊസീഡ് ചെയ്യാം. പക്ഷേ പിറ്റേ ദിവസം അയാൾ അക്കൗണ്ടിലോട്ട് കാശ് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ എത്ര രൂപയാണോ ഞാൻ മാതാവിനോട് എമൗണ്ട് പറഞ്ഞത് അതേ സെയിം എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫറായി. അങ്ങനെ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു പുതിയ കാർ തന്നെ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതും കാർ ബുക്ക് ചെയ്താൽ സാധാരണ ഒരു ഒരു മാസമോ രണ്ട് മാസമോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയെങ്കിലും കഴിയാതെ കാർ കിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ കാറ്, പുതിയ കാറ് ആറാം ദിവസം ഞങ്ങൾക്ക് ഡെലിവറായി കിട്ടി. മാതാവിൻ്റെ ടൈം ഷോർട്ടനിങ്ങിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളവിടെ കണ്ടത്. ഞങ്ങളുടെ കുടുംബ വീട്ടിൽ ഒരു ഷീറ്റടിക്കുന്ന, റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു മെഷീൻ വാങ്ങിയിട്ട് പല സാഹചര്യങ്ങളാലും ആ മെഷീൻ ഒരിക്കൽ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി ഉപ്പ് പ്രയോഗിച്ച്, ഉടമ്പടി ഉപ്പ് കൊണ്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. വളരെ കുറച്ച് നാൾക്കകം തന്നെ സാഹചര്യങ്ങളെല്ലാം ശരിയാവുകയും അതിനകത്ത് ഷീറ്റടിക്കാൻ കഴിയുകയും ചെയ്തു. ചെറുതും വലുതുമായ ഒട്ടനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും എൻ്റെ ജീവിതത്തിലെ അമ്മ മാതാവും ഈശോയും തന്നിട്ടുണ്ട്. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം രാത്രിയിൽ ഞങ്ങളെല്ലാവരും രാത്രി കിടക്കാൻ സമയത്താണ് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ നാലുപേരും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ട് കുട്ടികൾ ഉറങ്ങാൻ പോകും, ഞാൻ ഇരുന്ന് ബൈബിൾ വായിക്കും. ബൈബിൾ വായിക്കുന്ന സമയത്ത് റൂമിൻ്റെ പുറത്ത് ഒരു ക്ലോക്കുമായിട്ട് ഒരാൾ നടക്കുന്ന പോലത്തെ ഒരു ഫീൽ, എപ്പോഴും ക്ലോക്കിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ ബൈബിൾ വായന കഴിഞ്ഞ് റൂമിലോട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ചെന്ന് റൂം തുറന്നപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കുന്ന കട്ടിലിൻ്റെ അടുത്തായിട്ട് അമ്മ മാതാവ് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രേ കളറിലുള്ള രൂപമാണ് ഞാൻ കണ്ടത്. ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരു സംരക്ഷണ വലയം പോലെ ഒരു പ്രകാശ വലയം ഞങ്ങളുടെ നാലു പേരുടെയും മേളിലായിട്ട് ഞാൻ കണ്ടു. ഇതുകൂടാതെ എനിക്കും ഹസ്ബൻഡിനും മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ഒന്നിലധികം പ്രാവശ്യം അനുഭവിക്കാൻ ദൈവം ഇടവരുത്തി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായി ഞാൻ ചെയ്യുന്നത് പത്രവിതരണം ക്രൈസ്തവ മേഖലയിലും അക്രൈസ്തവ മേഖലയിലും ചെയ്യാറുണ്ട്.
ഞാൻ എൻ്റെ മുന്നിൽ സഹായം അഭ്യർത്ഥിച്ച് വരുന്ന എല്ലാവരെയും എനിക്ക് കഴിയുന്ന വിധത്തിൽ സഹായിക്കാറുണ്ട്. ആരെങ്കിലും വിഷമിച്ചിരിക്കുന്ന കാണുവാണെങ്കിൽ അവരുടെ അടുത്തിരുന്ന് അവരുടെ വിഷമം മനസ്സിലാക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ശ്രമിക്കാറുണ്ട്. ഈശോയും അമ്മ മാതാവും എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് കുറച്ച് കോമ്പറ്റീഷൻസിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെയെല്ലാം മാന്യമായ വിജയം എനിക്ക് അമ്മ മാതാവ് നേടിത്തന്നു. ചെറുതും വലുതുമായ ഒത്തിരി അനുഭവങ്ങൾ ഇന്നും എൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. നന്ദി.
ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം രണ്ട് ഇരുപത്തിരണ്ടാം തിരുവചനം. അഗാധവും അജ്ഞേയവുമായ കാര്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു, അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അവിടുന്ന് അറിയുന്നു. നമ്മുടെ ചിന്തകൾക്കപ്പുറമാണ് നമ്മുടെ എല്ലാ ഭാവി കാര്യങ്ങളുമെന്ന് പരിശുദ്ധ അമ്മ ഓരോ സാക്ഷ്യത്തിലൂടെയും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കൃപാസനത്തിലേക്ക് വളരെ കണ്ണീരോടെ സങ്കടത്തോടെ കടന്നു വരുന്ന മക്കളെയെല്ലാം ആശ്വസിപ്പിച്ചു വിടുന്ന ഒരു വലിയ ഉത്തരവാദിത്വം ഈ ലോകത്തിന് വേണ്ടി പരിശുദ്ധ അമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ ഇവിടെ വരുന്ന ഓരോ മക്കൾക്കും ഓരോ കഥകളുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ എത്ര വലുതായ പ്രശ്നങ്ങളായാലും ചെറുതായാലും അതിലെല്ലാം പരിശുദ്ധ അമ്മ ഇടപെടുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് വിദൂരങ്ങളിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മെ കൂട്ടിക്കൊണ്ടുവന്ന് ഈശോയിലേക്ക് അടുപ്പിക്കുന്നത്. ഇവിടെ ദിവ്യയ്ക്കുണ്ടായ ഒരു വലിയ അനുഭവമാണ് താൻ എപ്പോഴും ഈശോയോട് പ്രാർത്ഥിച്ചിരുന്നത് എനിക്കും അങ്ങയെ സ്നേഹിക്കണം എന്നുള്ളതായിരുന്നു. ഇവിടെ കൃപാസനത്തിലെ ഒരു സഹോദരി പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് ആ ഈശോയോടുള്ള ആ ഇൻറ്റിമസി കണ്ടിട്ട് ഈ ദിവ്യയ്ക്കും അതുപോലെ ഈശോയോട് പ്രാർത്ഥിക്കാനും സംസാരിക്കുവാനുമുള്ളൊരു ഫ്രീഡം ഉണ്ടാകണമെന്നായിരുന്നു ആദ്യത്തെ പ്രാർത്ഥന. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ദിവ്യയ്ക്ക് ബുദ്ധിയിലൂടെ അല്ലാതെ ഒരു വിശ്വാസത്തിലൂടെ, വിശ്വസ്തതയിലൂടെ, സ്നേഹത്തിലൂടെ ഈശോയെ സ്നേഹിക്കുവാനുള്ള വലിയ കൃപയാണ് ലഭിച്ചിരിക്കുന്നത്. ബുദ്ധിയെ സറണ്ടർ ചെയ്യാൻ നാം എപ്പോഴും ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന് വലിയ സ്കോർ നമുക്ക് ലഭിക്കുന്നത്. വളരെ വലിയ അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ തന്നെയാണ് അമ്മേ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന കുഞ്ഞുനാൾ മുതലുള്ള ആ പ്രാർത്ഥന ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ്. കാരണം പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന അതായിരുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം എന്നിൽ നിറവേറട്ടെ എന്നാണ് പരിശുദ്ധ അമ്മ എപ്പോഴും പ്രാർത്ഥിച്ചിട്ടുള്ളത്. അത് ദൈവപിതാവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ തന്നെയാണ് ദിവ്യ പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെ ഇവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെയാണ് ഈശോയിൽ നിന്ന് പ്രാപിച്ചു കൊടുത്തിരുന്നത്. ഇവരുടെ കുഞ്ഞു കൊച്ചു കൊച്ചു കാര്യങ്ങളായാലും മകളുടെ ഒരു അസ്വസ്ഥതയെക്കുറിച്ച് പറഞ്ഞു. ഹന്ന മോൾക്കുണ്ടായ ചെവിയിലെ ഇൻഫെക്ഷൻ പരിശുദ്ധ അമ്മ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം മകൾക്ക് സാക്ഷ്യം മകൾക്ക് ഇവിടെ വന്ന ഒരു സാക്ഷിയാകാൻ സാധിച്ചു. സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ വീട്ടിലുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും ഇവർക്കൊരു പുതിയ കാറ് വേണമായിരുന്നു. പക്ഷേ ഈ മകൾ ഒരിക്കലും ഡിമാൻഡ് ചെയ്തില്ല. പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് ഈ കാറിൻ്റെ കേടുപാടുകളെക്കുറിച്ച് അറിയാമല്ലോ. അടുത്ത തവണ ഇവിടേക്ക് അമ്മയെ കാണാൻ വന്നപ്പോഴത്തേനും ഒരു കാർ സാങ്ഷനായി. അതുപോലെ തന്നെ അവരുടെ എല്ലാ എഗ്രിമെൻറ്റുകളിലും പരിശുദ്ധ അമ്മയോട് എങ്ങനെ സംസാരിക്കുന്നു അങ്ങനെയാണ് അമ്മ ഈ ദിവ്യയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ അമ്മയുടെ കമ്മ്യൂണിക്കേഷൻ അങ്ങനെയാണ്. ഈശോയുമായിട്ടുള്ള ഈശോയുമായിട്ടുള്ള ആ എഗ്രിമെൻറ്റിൽ നാം എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കാൻ പരിശുദ്ധ അമ്മ നമ്മുടെ ആഗ്രഹങ്ങളെ എപ്പോഴും ഈശോയോട് ചേർത്ത് വയ്ക്കുന്നു എന്നുള്ളതാണ് ഈ അത്ഭുത സാക്ഷ്യങ്ങളുടെ എല്ലാം പ്രത്യേകത. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിലൊരു വലിയൊരു ആവശ്യമായിരുന്നു ഷീറ്റടിക്കുന്ന റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനറി സിസ്റ്റം ബ്ലോക്കായി കിടക്കുകയായിരുന്നു. അതിനുവേണ്ടി ഇവരിവിടെ കൊണ്ടുപോയി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ മെഷീൻ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വ്യക്തിയെ അവർക്ക് ലഭിക്കുകയും അതുപോലെ ആ റബ്ബർ ഷീറ്റ് മെഷീൻ വീണ്ടും അവർക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ വീട്ടിലെ ഏത് സിസ്റ്റമായാലും ഏത് അസ്വസ്ഥതയായാലും പരിശുദ്ധ അമ്മയ്ക്ക് ഒരു വീട്ടമ്മയുടെ എല്ലാ ഗുണങ്ങളും പരിശുദ്ധ അമ്മ നമുക്ക് നൽകും നോക്കിക്കാണാനും. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹ വിരുന്നിൽ പറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്ന് മകനോട് വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചത്. അങ്ങനെ ഈശോയുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിച്ചു കൊടുക്കും. മകനെ അവർക്ക് അവരുടെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ ഇപ്പോൾ വർക്ക് ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞാൽ ഈശോയ്ക്ക് അത് ചെയ്യാതിരിക്കാൻ സാധിക്കുകയില്ല. നമുക്കെപ്പോഴും ഈ ദിവ്യമോൾക്ക് എപ്പോഴും ദർശനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ പരിശുദ്ധ അമ്മ സാമീപ്യം നൽകിയിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മ നമ്മുടെ തിരുനാളത്തിലും നമ്മുടെ മുറിയിലും നമ്മുടെ അടുക്കളയിലും നമ്മുടെ ജോലി സ്ഥലങ്ങളിലുമെല്ലാം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് അമ്മയുടെ ഒരു വാഗ്ദാനമാണ്. അമ്മ ഈശോയെ നൽകുന്നു, ഈശോ അമ്മയെ നൽകുന്നു എന്നുള്ളതാണ്. അവരെപ്പോഴും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയാണ് ഉടമ്പടിയിലൂടെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുവാൻ പരിശുദ്ധ അമ്മയെ നമുക്ക് കൂട്ടുപിടിക്കാം, സ്വാഗതം ചെയ്യാം. ദിവ്യയുടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും അസ്വസ്ഥതകളെയും ഈശോയെ സ്നേഹിക്കാനുള്ള വലിയ ആഗ്രഹത്തെയും നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.